അതെ, അത് രണ്ട് വാക്ക് പറയട്ടെ.
അപ്പൊ മലയാള സിനിമയ്ക്ക് രണ്ട് ഹീറോ ഹീറോയിൻ മെറ്റീരിയൽസിനെ കിട്ടിയിട്ടുണ്ട്. വേണ്ട വിധം യൂസ് ചെയ്യുകയാണെങ്കിൽ ഓൾറെഡി കിട്ടിയിട്ടുള്ളതാണ്. പക്ഷെ വീണ്ടും വീണ്ടും അവർ തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും അപ്പൊ അവർ നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാല് ഒരുപാട് നല്ല ഔട്ട്പുട്ട് ഔട്ട്പുട്ട് കാണാം നമുക്ക്. ഓക്കെ.
കാണാത്തവരെല്ലാവരും പോയി തിയേറ്ററിൽ പോയി ഫാമിലി ആയിട്ട് വന്ന് കാണുക.
കയ്യിൽ കേക്ക് ഇരിക്കണം.
ചേച്ചി
എന്റെ കയ്യിൽ കേക്ക് ഇരിക്കണം, അതുകൊണ്ട് വേറെ ആൾക്കൂടി.
മൈക്ക് പിടിച്ചു കൊടുക്കുന്ന ആള് കൊള്ളാം.
അതുകൊണ്ട് എന്താ മൈക്ക് പിടിച്ച കൊച്ചിന്റെ പേര്. ഓക്കെ, എന്തായാലും നല്ലൊരു മൂവിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളൊരു ഒരു നമ്മളൊരു സിനിമ കാണുമ്പോ അതിനകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം എന്നൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ. അപ്പൊ അതെന്തായാലും ഈ മൂവിയിലുണ്ട്. ചിരിക്കാനുണ്ട്, അതുപോലെ ചിന്തിപ്പിക്കാനുണ്ട്, കണ്ടിറങ്ങുമ്പോ ഒരു സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവരും സിനിമ കാണണം, വിജയിപ്പിക്കണം. നിങ്ങളൊക്കെ തന്നെയാണ് സിനിമയുടെ എന്താ പറയാ ഈ തണ്ട്.
അതായത് ഇത്രയും എഫേർട്സ് ഇടുന്ന ആളാണ് ഞങ്ങൾ
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വിജയിപ്പിച്ചു തരണം.
തലകളൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങളാണ്.
ആ പുസ്തകം പറഞ്ഞ ഞാൻ ഓടി പിടച്ചെത്തിയതാണ് ഈ ആ, സിനിമയുടെ റിവ്യൂ. ആ, പിന്നെ എനിക്ക് ഈ പറയുന്ന പോലെ ഞാനും കുറച്ച് ഒരു വേഷം ചെയ്തിട്ടുണ്ട്. ഏ, ആ, എല്ലാവരും നമ്മൾ ഡബ് ചെയ്തപ്പോൾ കണ്ടതാണല്ലോ, എല്ലാവരും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ദൈ ലിറ്റിൽ സൂപ്പർ സ്റ്റാർ. പിന്നെ അനുഭവം പറയേണ്ട അതിഥി എല്ലാവരും വളരെ നന്നായിട്ട് ആ, ആ, ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടുള്ള ഒരു നടന്ന സ്റ്റോറി ആയതുകൊണ്ട് അപ്പൊ അത്രയും ഒരു ഒരു ആകർഷണീയത ഇതിലുണ്ടാവും.
അതായത് നമ്മുടെ നമ്മളവിടെ പോയപ്പോ
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒന്നുകൂടെ പറയുക.
വീണ്ടും പറയാനാ. അപ്പൊ ബീച്ചേട്ടന് സുഖമാണ്, എനിക്ക് സുഖമാണ്. പോരെ?
ശരിയല്ലേ?
സന്തോഷായി.
Thank you, thank you so much. എല്ലാവരോടും പറയുക, ഇതൊരു ഫാമിലി എന്റർടൈനർ ആണ്. നിങ്ങളെ എൻഗേജ് ചെയ്യുന്ന, ആ, എന്താ പറയുക, നല്ലൊരു ബേസ്ഡ് ഓൺ എ ട്രൂ സ്റ്റോറിയാണ്. ലണ്ടനിലാണ് ഷൂട്ട് നടന്നത്. അപ്പം നല്ലൊരു ഫാമിലി എന്റർടൈനർ ആണ്. എല്ലാവരും ഫാമിലി ആയിട്ട് വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക.
നടന്നൊരു കഥയാട്ടാ, നടന്നൊരു കഥയാണ്.
അതെ, thank you, thank you so much, thank you.